ലക്ഷ്മി, ആദില, ജിസേൽ ഇവരിൽ ആരായിരിക്കും ബിഗ് ബോസ് വീട്ടിലെ അടുത്ത ക്യാപ്റ്റൻ? ഈ ക്യാപ്റ്റന് ഇമ്മ്യൂണിറ്റി കിട്ടുമോ? ഇവരിവിടെ ക്യാപ്റ്റൻ ആവുന്നത് ഇമ്മ്യൂണിറ്റി കിട്ടാൻ വേണ്ടി മാത്രമാണ്. അല്ലാതെ എന്തൊക്കെ ഭരണ പരിഷ്കാരങ്ങൾ കൊണ്ടുവരാൻ നോക്കിയാലും മിക്കതും ഫ്ലോപ്പ് ആവുകയും എല്ലാം വഴക്കിൽ കലാശിക്കുകയാണ് ചെയ്യുന്നത്, അല്ലേ? ഇപ്രാവശ്യമുള്ള ക്യാപ്റ്റൻ ഇമ്മ്യൂണിറ്റി കിട്ടാൻ ചാൻസ് ഉണ്ടോ? എന്തായാലും ഒരു പെണ്ണായിരിക്കും ഭരിക്കാൻ പോകുന്നത് ഈ ആഴ്ച. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പം ലക്ഷ്മി എന്തായാലും സേവ്ഡ് ആയി, അപ്പം ഉറപ്പിച്ചു ലക്ഷ്മിക്ക് ഒരു പ്രശ്നമില്ല. ഇന്ന് എന്തായാലും ഡേഞ്ചർ സോണിൽ നിൽക്കുന്നത് ആദിലയും ജിസേലുമാണ്. ഇവരിൽ ഒരാളായിരിക്കും പുറത്തേക്ക് പോകാനും, അല്ലെ നിവിന്, ഇവരിൽ 3-4 പേരിൽ ഒരാളായിരിക്കും പുറത്ത് പോകാനുള്ള ചാൻസ് കൂടുതൽ. അതിൽ 2 പേര് ക്യാപ്റ്റൻസിയിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട് ലക്ഷ്മി എന്തൊക്കെ കാര്യങ്ങളായിരിക്കും ചെയ്ത്, സില്ലി സില്ലി വഴക്കുകൾ നടക്കാതിരിക്കാൻ നോക്കുന്നു. പിന്നെ ഇവരൊക്കെ ആയിരിക്കും വഴക്കിടാൻ പോണത്, അതാണ് ഏറ്റവും കോമഡി. ജിസേൽ പറയും റൂൾസൊക്കെ ചേഞ്ച് ചെയ്യുന്നു, എന്ത് ചേഞ്ച് ചെയ്തിട്ടും ഇനി ഒരു കാര്യമില്ല. ആദില പറയും കോൺവെർസേഷൻ ക്രിയേറ്റ് ചെയ്യാതിരിക്കുന്നു നോക്കുന്നു, സില്ലി വഴക്കുകൾ റിസോൾവ് ചെയ്യാൻ. ഞാൻ പറഞ്ഞില്ലേ, ഇവര് ക്യാപ്റ്റനായി കഴിഞ്ഞാൽ ഈ 3 പേരും ആയിരിക്കും, ഈ 3 പേരിൽ ഒരാളായിരിക്കും ഏറ്റവും കൂടുതൽ അവിടെ വഴക്കുകളിൽ നിൽക്കാൻ പോകുന്നത്, എനിക്ക് ഉറപ്പാത്. പിന്നെ ഈ ആഴ്ചത്തെ ടാസ്ക് പോലെ ഇരിക്കും എല്ലാം, മനസ്സിലായില്ലേ? വല്ല നമ്മൾ നല്ല ടാസ്കുകൾ അല്ലെങ്കിൽ എന്താണ് ഈ സീരിയസ് ടാസ്കുകളാണെങ്കിൽ പ്രശ്നം വരും, പണി ഉറപ്പായിട്ടും ക്യാപ്റ്റന് കിട്ടും. പിന്നെ വല്ല കലാപരിപാടി അങ്ങനെ വല്ലതും ആണെങ്കിൽ പിന്നെയും ഒരു റിലാക്സ്ഡ് ആയിരിക്കും. കാര്യം എല്ലാവരുടെയും മൂഡ് ഇനി അതിലും വഴക്കുണ്ടാക്കുമെന്തോ, എല്ലാവരുടെയും മൂഡ് ഇച്ചിരി ഒരു സന്തോഷകരമായിരിക്കും. പിന്നെ മറ്റേ തുണി കഴുകണതോ കോടതി ടാസ്കോ ആണെങ്കിൽ പിന്നെ പറയണ്ട, നോക്കണ്ട, ക്യാപ്റ്റന്മാരുടെ കാര്യം കട്ടപ്പുക കട്ടപ്പുക. കാര്യം വഴക്ക് എന്തായാലും ഉണ്ടാവും, മനസ്സിലായില്ലേ? ഈ ഫിസിക്കൽ ടാസ്ക് ആണെങ്കിൽ വഴക്കുണ്ടാവും. ഈ മറ്റേ ഈ ഇതുപോലത്തെ വഴക്കിൽ ഈ കോടതി ടാസ്ക് ഒക്കെ ഉണ്ടല്ലോ, കോടതി ടാസ്ക്, കോൾ സെന്റർ അതുപോലത്തെയൊക്കെ ആണെങ്കിൽ അതിലും വഴക്കുണ്ടാവും, അതിനനുബന്ധമായ വഴക്കുണ്ടാവും. പിന്നെ ഈ കലാപരിപാടിയാണെങ്കിൽ പിന്നെയും ഒന്ന് സമാധാനമുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ കലാപരിപാടി ആയതുകൊണ്ട് ഇവരുടെ മനസ്സൊക്കെ ഒന്ന് തണുക്കും എന്ന് വിചാരിക്കുന്നു. ഇനി അതിലും വഴക്കിടുമോ എന്തോ എനിക്കറിയില്ല. ഈ സീസണിലെ കണ്ടസ്റ്റൻസൊക്കെ ചരിത്രമൊക്കെ മാറ്റി എഴുതിക്കൊണ്ടിരിക്കുകയാണ്. കാര്യം ചരിത്രത്താളുകളിൽ നമ്മൾ നല്ലതായിട്ട് കരുതിയ ടാസ്കിനെയൊക്കെ എങ്ങനെയെങ്കിലും നശിപ്പിച്ച് കൈ തരികയും നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള വഴക്കുകൾ ഉണ്ടാക്കുകയും ചെയ്യുന്ന കണ്ടസ്റ്റൻസാണ് ഈ സീസണിലെ. അപ്പം ഒന്നും പറയാൻ പറ്റത്തില്ല. അപ്പം ഇവിടെ ഇത് ഇവരുടെ ക്യാപ്റ്റൻസി ടാസ്ക് പ്രൊമോയിൽ കാണിക്കുന്നുണ്ട്. അതിനകത്ത് ടാസ്ക് നമ്മൾ എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്ന ടാസ്ക് തന്നെയാണ്, എപ്പോഴും സീസണുകളിൽ വന്നേക്കുന്ന ടാസ്ക് തന്നെയാണ്. ഇങ്ങനെ നമ്മളെ കെട്ടി ഇങ്ങനെ നിർത്തും, കുറേ കെട്ടുകൾ ഇതിൽ വെച്ചിട്ട്, എന്നിട്ട് ഇങ്ങനെ കെട്ടഴിക്കണം, ഇങ്ങനെ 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 കെട്ടഴിച്ച് ആദ്യം പോയിട്ട് ആ ബ്ലാക്ക് സാൻഡോ അതിൽ പോയി കൈ കുത്തുന്ന ആൾ ക്യാപ്റ്റൻ, അതാണ്. അപ്പോൾ അതിനകത്ത് വേഗതയൊക്കെയാണ് വേണ്ടത് ആ ടാസ്കിന്. അപ്പം നമുക്ക് കാത്തിരുന്ന് കാണാം ആരായിരിക്കും ക്യാപ്റ്റൻ എന്നുള്ളത്.
പിന്നെ ഇത്രയേ ഉള്ളൂ, പ്രത്യേകിച്ച് വേറെ വിശേഷമൊന്നുമില്ല. കാത്തിരുന്ന് കാണാം ഈ ആഴ്ചത്തെ ടാസ്കും ഈ ആഴ്ചത്തെ ക്യാപ്റ്റൻസിയും. ഇതിനകത്ത് ലക്ഷ്മിയൊക്കെ ക്യാപ്റ്റനായി കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നില്ല നല്ല വഴക്ക് നടക്കും കേട്ടോ. കാര്യം ലക്ഷ്മിയൊക്കെ ഭയങ്കരമായിട്ട് എല്ലാ കാര്യത്തിലും ഇടപെടും. ജിസേലാണെങ്കിൽ ഭയങ്കര ഫേവറിറ്റ്സം മാത്രമല്ല, കുറച്ചൊന്ന് വിട്ടുകൊടുക്കുന്ന ക്യാപ്റ്റനായിരിക്കും. എല്ലാം ഇങ്ങനെ നിങ്ങൾ കളിച്ചോ നിങ്ങൾ ചെയ്തോ എന്നൊക്കെ പറഞ്ഞ്, പക്ഷെ അപ്പോൾ കംപ്ലയിൻസ് ഒരുപാട് വരും. ലക്ഷ്മിയൊക്കെ ഇങ്ങനെ റൂൾ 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 എന്ന് പറഞ്ഞ് നടന്ന് വഴക്കാവും. ആദിലൊക്കെ ആദ്യത്തെ ഒരു ദിവസം റൂളൊക്കെ പറഞ്ഞ് നടക്കും. പിന്നെ ആദില പതുക്കെ ഒരു ഇച്ചിരി ഒരു കൂളാവും. അതായത് ഞാൻ നോക്കേണ്ട ആവശ്യമില്ല എന്നുള്ള രീതിയിലാവും. അത് കഴിഞ്ഞ് അതിൽ വെച്ചിട്ട് വഴക്കുകളുണ്ടാവും. എന്തായിരുന്നാലും ഇവരിതൊന്നും അല്ല എയിം ചെയ്യണത്. ഇവർക്ക് ഇമ്മ്യൂണിറ്റി കിട്ടണം. ഇമ്മ്യൂണിറ്റി കിട്ടിക്കഴിഞ്ഞാൽ രക്ഷപ്പെട്ടു. ഇല്ലെങ്കിൽ വെറും ക്യാപ്റ്റൻ ആവുന്നത് തലവേദന തന്നെയാണ് ഈ സീസണിലെ. ഈ സീസണിൽ ആ ക്യാപ്റ്റൻ ആവുന്ന തലവേദനയാണ്, പണി കിട്ടും. ഇമ്മ്യൂണിറ്റി കിട്ടിക്കഴിഞ്ഞാൽ അത്ര നല്ലത്. കാര്യം ഈ സീസണിൽ ഓരോ എവിക്ഷൻസും അത്രയ്ക്ക് ഇമ്പോർട്ടൻ്റ് ആണ് അല്ലേ? അത്ര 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 ഇമ്പോർട്ടൻ്റ് ആണ് ഈ സീസണിലെ എവിക്ഷൻസ്. ഇനി അങ്ങോട്ട് അൺഫെയർ എവിക്ഷൻ്റെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, കഴിഞ്ഞ ആഴ്ചയെ ഞാൻ പറയുന്നുണ്ട്, അൺഫെയർ എവിക്ഷൻ്റെ ഘോഷയാത്രയായിരിക്കും ഇനി വരാൻ പോകുന്നത്, കണ്ടറിയാം. അപ്പോൾ അതുകൊണ്ട് ഇമ്മ്യൂണിറ്റി കിട്ടിയാൽ ഭാഗ്യം അല്ലേ? അപ്പോൾ ലക്ഷ്മിക്ക് ഇമ്മ്യൂണിറ്റി കിട്ടിയാൽ, എനിക്കറിഞ്ഞൂടാ, ഓരോരുത്തർക്ക് ഇമ്മ്യൂണിറ്റി കിട്ടുമ്പോൾ മറ്റേ പലരൊക്കെയാണ് ഔട്ടാവണത്. എനിക്കത് പിടിയും കിട്ടണില്ല എന്താണെന്ന്. ആ PR-കളും ഒക്കെ കളിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, വോട്ടിംഗ് അങ്ങ് ഓഫാക്കി വെക്കണം, അതാ ഏറ്റവും നല്ലത്. അപ്പം പിന്നെ ഇങ്ങനെ കിടന്ന് പ്രശ്നം ഇതാക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പം എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.